നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. വളരെ യാഥാസ്ഥിതിക രാജ്യമായിരുന്നു സൗദി അറേബ്യ എന്നത് നമുക്കറിയാം. ശരീഅത്ത് നിയമം പിന്തുടരുന്ന രാജ്യം. പക്ഷേ ഇപ്പോൾ സൗദി അടിമുടി മാറുകയാണ്. ടൂറിസത്തിനടക്കം വലിയ പ്രാധാന്യമാണ് സൗദി നൽകുന്നത്. അതിന്റെ സാധ്യതകൾ കണ്ടറിഞ്ഞുള്ള മാറ്റങ്ങളും സൗദി വരുത്തുന്നുണ്ട്. പത്ത് വർഷം കഴിഞ്ഞാൽ ലോകകപ്പ് ഫുട്ബോളിന് സൗദി ആതിഥ്യമരുളും എന്ന കാര്യം ഉറപ്പായി. ഇതോടെ വലിയ മാറ്റങ്ങൾക്കുള്ള നീക്കങ്ങൾ സൗദി തുടങ്ങിക്കഴിഞ്ഞു. അതിലൊന്നായ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ ഏകദേശം പൂർണ്ണമായും തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളിതാ പുറത്ത്. രാജ്യത്ത് ആദ്യത്തെ മദ്യശാല തുറക്കാനുള്ള സംവിധാനം സൗദി ചെയ്തു കഴിഞ്ഞു. തലസ്ഥാനമായ റിയാദിൽ മുസ്ലിങ്ങൾ അല്ലാത്തവർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് മദ്യശാല വരുന്നത്. മദ്യം ലഭിക്കാൻ യോഗ്യതയുള്ള ഉപഭോക്താക്കൾ ഒരു മൊബൈൽ ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യണം. ഇവർക്ക് പിന്നീട് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ക്ലിയറൻസ് കോഡ് നേടി മദ്യം വാങ്ങാം. പ്രതിമാസ ക്വാട്ട നിശ്ചയിച്ചായിരിക്കും മദ്യം ലഭിക്കുക. വരും ആഴ്ചകളിൽ സ്റ്റോർ തുറക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്ത. ഇസ്ലാം മതത്തിൽ മദ്യപാനം നിഷിദ്ധമായതിനാൽ തീവ്ര യാഥാസ്ഥിതിക മുസ്ലിം രാജ്യമായ സൗദിയിൽ മദ്യശാലകൾക്ക് അനുമതിയില്ലായിരുന്നു. വിനോദസഞ്ചാരത്തിനും ബിസിനസിനും രാജ്യം കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ തുറന്നുകൊടുക്കാനുള്ള സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തിലുള്ള ശ്രമങ്ങളിലെ നാഴികക്കല്ലാണ് ഈ നീക്കം. മികച്ച സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്നറിയപ്പെടുന്ന വിപുലമായ പദ്ധതികളുടെ ഭാഗമാണിത്. അമുസ്ലിങ്ങൾക്ക് മാത്രമായി ഈ സേവനം കർശനമായി പരിമിതപ്പെടുത്തും. പറഞ്ഞു വരുന്നത് സൗദിയിൽ വരുന്ന മാറ്റങ്ങൾ മാത്രമല്ല, സൗദിയിലടക്കം ജോലി ചെയ്യുന്ന സംഘമിത്രങ്ങളുണ്ട്. അവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണത്. കാരണം ഇതിനു മുൻപ് മദ്യം ലഭിക്കുന്ന ദുബായ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇരുന്ന് അടിച്ച് ഫിറ്റായി അവിടുത്തെ ഭരണാധികാരികളെ ചീത്ത പറഞ്ഞും വർഗീയത പറഞ്ഞുമൊക്കെ പണിമേടിച്ച മിത്രങ്ങളുടെ ലിസ്റ്റ് വലുതാണ്. വെള്ളമടിച്ച് ഫിറ്റായി സമൂഹ മാധ്യമങ്ങളിൽ വായിൽ തോന്നുന്ന പോസ്റ്റുമിട്ട് ലൈവിൽ വായിൽ തോന്നുന്നത് പറഞ്ഞും ഒക്കെയാണ് ഇവർ പണി വാങ്ങിച്ചത്. നിരവധി ഉദാഹരണങ്ങൾ ഇതിന് നമുക്ക് മുൻപിലുണ്ട്. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്തപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തി പണി പോയവരും ഇസ്രായേലിനെ അനുകൂലിച്ച് പണി പോയവരുമൊക്കെ ഇവിടെയുണ്ട്. ഇതെല്ലാം ലഹരിയുടെ പുറത്താണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ ആവും കരഞ്ഞ് കാലു പിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കൂടി മാപ്പു പറച്ചിലുമായി ഇവർ വരുന്നത്. യു എ ഇയിലൊക്കെ അത്തരക്കാരെ അപ്പോൾ തന്നെ പിരിച്ചുവിടലാണ് പതിവ്. പക്ഷേ സൗദിയിൽ അങ്ങനെയാവില്ല. കാരണം കർശന നിയമമാണ്. അവിടെ പോയി മൂക്കുമുട്ടെ കള്ളം കുടിച്ച് അവിടുത്തെ രാജാവിനെയും ആ രാജ്യത്തെയും ഒക്കെ ചീത്ത വിളിച്ചാൽ ചിലപ്പോൾ പിറ്റേ ദിവസം മാപ്പ് പറയാൻ ആ തല അവിടെ കാണില്ല എന്നത് പ്രത്യേകം മിത്രങ്ങൾ ഓർക്കണം. ഓർത്താൽ അത് ജീവനും സുരക്ഷയ്ക്കും വലിയ കരുതലായിരിക്കും.